എന്നാ ഇരിപ്പ എന്റെ മിറ്റു ഇത്. എത്ര നേരം നീ ഫോണും തോണ്ടിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നു? ആ മിറ്റത്തിന്റെ ഇടയ്ക്ക് ഒരു കോലം കണ്ടോ? നിനക്ക് ആ ചൂലങ്ങ് എടുത്തു പോയിട്ടൊന്ന് അടിച്ചു വാരി ഇട്ടാൽ എന്നാ കുഴപ്പം? വല്ലൊരു കേറി വന്ന് കണ്ട എന്താ വിചാരിക്കുക?
എനിക്ക് വയ്യ അമ്മ, ഇന്നലെ അടിച്ചു വാരി, എന്നൊന്നും അടിച്ചു വാരണ്ട. എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് തലവേദന, എന്നെ കൊണ്ടൊന്നും വയ്യ.
ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ. കെട്ടിച്ചുവിടാൻ പ്രായമായി, ഒരു പണിയും ചെയ്യുകയല്ല.
അമ്മയൊന്നും മിണ്ടാണ്ടിരുന്ന എപ്പ നോക്കിയാലും കുട്ടിച്ചു വിടുന്ന കാര്യം കേട്ടാ തോന്നി ഞാൻ കെട്ടിയവന്റെ വീട്ടില് വീട്ടുകാരിക്കാ പോന്നെ.
ഹലോ,
ആ ഹലോ ആന്റി, ഞാൻ ക്ലാരയാണേ, മിറ്റുവിന്റെ ഫ്രണ്ടാ.
ക്ലാരമോളായിരുന്നോ?
ആ ആന്റി, ഞാൻ മിറ്റുവിന്റെ ഫോണിൽ കൊറേ വിളിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ലായിരുന്നല്ലോ.
ആ ആണോ? അതെ, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടായിരിക്കും കിട്ടാതിരുന്നേ.
ആ ആ ആ ഓക്കെ. ആ പിന്നെ ആന്റി, ഞങ്ങള് ഇന്ന് നിങ്ങളുടെ വീടിന്റെ ആ വഴി പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊന്ന് കേറാന്ന് വിചാരിച്ച് നിങ്ങളവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചു നോക്കിയതാ.
ആ ആണോ? ഓ, ഇങ്ങോട്ട് പോരെ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങോട്ട് പോരെ കേട്ടോ.
ആ ആ ആ ഓക്കെ ആന്റി.
ആ ആ, ഞാൻ മിട്ടുവിനോട് പറഞ്ഞേക്കാം.
ആ ഓക്കെ ആന്റി.
Okay okay. ആഹാ, വരാൻ പറ്റിയ ദിവസം. അടിക്കാൻ തുടക്കിയോ ഒന്നും ചെയ്തിട്ടില്ല. മിറ്റു, നിങ്ങോട്ട് വന്നേ. നിന്റെ ഫ്രണ്ട് ക്ലാരയാ ഇപ്പൊ വിളിച്ചത്. അവളും അമ്മയും കൂടെ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. നിന്നോട് അപ്പഴേ ഞാൻ പറഞ്ഞതല്ലായിരുന്നു അടിച്ചു വൃത്തിയാക്കിയിടാൻ. ആ, വന്ന് കാണട്ടെ ഇനി അവരെല്ലാം കോലം കിടക്കുന്ന കണ്ടേച്ചാ മതി.
അവളിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഓ അയ്യോ, ഈ പെണ്ണിന് ഇങ്ങോട്ട് വരാൻ കണ്ടൊരു നേരം.
ശോ, അവളുടെ അമ്മച്ചി
വരുന്നുണ്ട്. അവളുടെ അമ്മച്ചി വല്ലാത്തൊരു സാധനം എല്ലാം നോക്കുന്നത്.
അയ്യോ, അയ്യോ, ഇവിടെ കിടക്കുന്ന കണ്ടേച്ചാലും മതി. അയ്യോ,
എടി ചിറ്റു, നീ ഇങ്ങനെ നടക്കാണ്ട് ഒന്ന് സഹായിക്കടി, ഞാൻ നിന്റെ
ഇരിക്കുന്നു.
അതിന് ഞാനെന്താ ചെയ്യാന്? ചേച്ചിന്റെ ഫ്രണ്ട് അല്ലേ വരുന്നത്? ചേച്ചി എന്നെ അങ്ങോട്ട് ചേർത്ത്. കഴിഞ്ഞ ദിവസം എന്റെ ഫ്രണ്ട്സ് വന്നപ്പോ ചേച്ചി അടുക്കി പറക്കി വെക്കാനൊന്നും സഹായിച്ചില്ലല്ലോ.
പൊന്നുമോള് മടുത്തല്ലേ? ഇതാടി പറയുന്നത്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. ഈ പണിയൊക്കെ നേരത്തെ അങ്ങ് ചെയ്തായിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നോ?
ഹായ്.
ക്ലാര ചേച്ചി. ഹായ് വിറ്റു, എത്ര കാലായി കണ്ടിട്ട്. പിന്നെ ഇനി എന്നാണ് ഈ സ്കൂളിലൊക്കെ നമ്മുടെ ക്ലാസ് റൂം, ഇനി എന്നാ സ്കൂളൊക്കെ ഒന്ന് തുറന്ന് കിട്ടുക? നല്ല വൃത്തിയുണ്ടല്ലോ കാണാൻ. ഇതൊക്കെ മിറ്റുമായിരിക്കും അല്ലേ? കണ്ടു പഠിക്കുന്ന വൃത്തിയും വെടുപ്പൊക്കെ എന്താണ്? ആഹാ, നല്ല വൃത്തി. കുറച്ചു മുമ്പ് വരുമായിരുന്നു പച്ചവെള്ളം പോലും കുടിക്കേണ്ടി പോവായിരുന്നു. ആ, എന്നാ അത് മതിയായിരുന്നു അല്ലേ ചേച്ചി? അമ്മ അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം അവർക്ക് തിന്നായിരുന്നു. എന്താ മക്കൾ പറയുന്നേ? ദൈവമേ, ഈ തള്ള കേട്ടോ. ആഹാ, അതുണ്ടല്ലോ, അത് ഇവള് പറയായിരുന്നു ഇവളും കൂടെ വൃത്തിയാക്കാൻ കൂടിയത് കൊണ്ടാ ഇതൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയുള്ളതെന്നൊക്കെ. ഓ.
ആ, രണ്ടുപേരും വാ, ചായ കുടിക്ക്.
ആഹാ.
എന്നാ തീറ്റ തീറ്റ കണ്ടാല് ഒന്നും തിന്നാണ്ട ഇങ്ങോട്ട് പോന്നേന്ന് തോന്നുന്നു. ഓ, മൊത്തം തിന്നു ഓർക്കുന്നോ തോന്നുന്നേ. ഒരു ചിപ്സെങ്കിലും ബാക്കി വെച്ചേക്കണേ. എന്നെ ഈ അമ്മയ്ക്കും മോക്കും ചിപ്സിനോട് എന്തേലും കൈവശം കൊടുത്തു അതിനകത്ത് തന്നെയാണല്ലോ കൈ പോകുന്നേ.
ആഹാ, എന്നാ പിന്നെ ഞങ്ങള് പോട്ടെ കേട്ടോ മിറ്റു.
ഞങ്ങൾ പോട്ടെ.
ആ, എന്നാ ശരി ട്ടാ. നിന്നെ പറ്റി ഞാൻ വെച്ചിട്ടുണ്ട് ട്ടാ. ഞാനൊന്ന് അടുക്കി പെറുക്കാൻ എന്നെ സഹായിച്ചതുമില്ല. അതും പോട്ട് അവിടെ നിന്ന് നിന്റെ ലൗഡ് സ്പീക്കർ എങ്കിലും ഒന്ന് ഓഫാക്കി വെച്ചുകൂടായിരുന്നോ? അവിടെ കിടന്ന് എന്തെല്ലാം ഡയലോഗാ തള്ളി വിടുന്നേ. നിന്റെ ആരെങ്കിലും വരുമ്പോ ഞാൻ കാണിച്ചു തരാട്ടാ.
ഓഹോ, അവരെ കൊണ്ട് ഇറങ്ങാൻ നോക്കിയിരിക്കായിരുന്നല്ലേ രണ്ടും കൂടെ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിട്ട്. ഇങ്ങോട്ട് താ, ഇനി ആരെങ്കിലും വരുമ്പോ കൊടുക്കാനുള്ളതാ. അല്ല പിന്നെ ഇതും കൂടെ ഇല്ലാണ്ട് നാണം കെട്ട് പോകാൻ വേണ്ടിട്ട്.